അമേരിക്ക ഇറാഖ് സർക്കാരിന് ഒരു യുദ്ധ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വല്ലാതെ വൈകാതെ ഇറാഖ് മേഖലയിൽ വെച്ച് ഒരു യുദ്ധമുണ്ടാകും എന്ന തരത്തിലാണ് അമേരിക്കയുടെ സൈനിക കമാൻഡർ ഈ വിഷയം ഇറാഖ് സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. എന്താണ് ഉദ്ദേശിക്കുന്നതെന്നോ ഏത് തരത്തിലാണ് യുദ്ധമെന്നോ ആർക്കെതിരെയാണ് യുദ്ധമെന്നോ എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരവും നൽകിയിട്ടില്ല, ഒരു സൂചന പോലും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യുദ്ധസമാന സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു, ആയതിനാൽ ആ വിഷയത്തിൽ ഇറാഖ് സർക്കാർ ഇടപെടാൻ പാടില്ല. തങ്ങളുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചോ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചോ അക്രമം ഉണ്ടാവരുത്. സൈനികർക്ക് പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ നൽകണം. ഈ മേഖല ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ ഇവിടെ ചില രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് ഇറാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലാണ്. ബാഗ്ദാദ് എയർപോർട്ടിൽ നിന്നാണ് ഇതിനു മുൻപും അമേരിക്ക ഇറാനെ ആക്രമിച്ചത്. മാത്രമല്ല, ഇസ്രായേൽ ഇറാൻ ആക്രമിക്കാനും അമേരിക്കയുടെ ബാഗ്ദാദ് എയർബേസ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് ഇറാനല്ല, ലെബനാനാണ്. ലെബനാനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പ് വലിയ രീതിയിലുള്ള സായുധ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ ഈ ഒരുക്കിയതുമായി ബന്ധപ്പെട്ട് വല്ലാതെ വൈകാതെ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട്. ആയതിനാൽ ലക്ഷ്യം ലെബനാനാണ് എന്ന തരത്തിലുമാണ്. അപ്പോൾ അതിൽ അമേരിക്കക്ക് എന്ത് റോള് എന്ന് ചോദിച്ചാൽ, അമേരിക്ക തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇടപെടാതെ ഇനി മുന്നോട്ടുള്ള യുദ്ധം ഒറ്റക്ക് നയിക്കാൻ സാധിക്കുകയില്ല എന്ന് ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം തന്നെ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം കുറച്ചെങ്കിലും ഇപ്പം നിലനിൽക്കുന്നത് ഇതിൽ ഇസ്രായേലിന് ഒറ്റക്ക് ഈ യുദ്ധത്തിൽ ഇടപെടാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള, അവർ ക്ഷീണിച്ചിരിക്കുന്നു, മുന്നേറാൻ സാധിക്കുന്നില്ല. മാനസികമായ രീതിയിൽ സൈനികർ വലിയ രീതിയിൽ പ്രയാസത്തിലാണ്. അവർക്ക് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മറ്റൊരു മുസ്ലിം രാജ്യത്തോട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. പരാജയപ്പെട്ടു എന്നല്ല, പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന വിവക്ഷ. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇനി മുന്നോട്ടൊരു യുദ്ധത്തിലേക്ക് ഇസ്രായേലിനെ കൊണ്ട് എത്തിക്കില്ലെന്നും ഏറെക്കുറെ ഇസ്രായേൽ തകർന്നിരിക്കുന്നു. ആ തളർന്നിരിക്കുന്ന ഒരു രാജ്യത്തിന് ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിലുള്ള മേൽക്കോയ്മ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
എന്നാൽ ഈ ഒരു സാഹചര്യങ്ങളും അവസരങ്ങളും ഉപയോഗപ്പെടുത്തി ലെബനാൻ എന്ന് പറയുന്ന രാജ്യം ഹിസ്ബുല്ല ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. യുദ്ധമാണ് അവരുടെ ലക്ഷ്യം, ഇസ്രായേലിനെ പരാജയപ്പെടുത്താനാണ് ലക്ഷ്യം. അതിൻ്റെ സംവിധാനമാണ് അവരുടെ കൈവശത്തിൽ ഇപ്പോൾ ഉള്ളത്. ഹൈപ്പർസോണിക് മിസൈൽ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു. ഇതിനെ അതിജീവിക്കാൻ വേണ്ടി ഒറ്റക്കൊരിക്കലും ഇസ്രായേലിന് സാധിക്കില്ലെന്ന് അവർ വിവരം നൽകുകയും ചെയ്തു. അങ്ങനത്തെ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ലെബനാനെ ആക്രമിക്കാനാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലുള്ള വിവരമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും സ്ഥിരീകരിച്ച വിവരമല്ല, പക്ഷേ ഭയപ്പാടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ മറ്റൊരു വശം കൂടി അതിനോടനുബന്ധിച്ച് തന്നെ പറയുന്നുണ്ട്. 2500 സൈനികരാണ് നിലവിലെ സാഹചര്യത്തിൽ ഇറാഖിലുള്ളത് അമേരിക്കയുടെ സൈനികരായിട്ട്. പിന്നെ അതിൻ്റെ യുദ്ധ സാമഗ്രികളും സംവിധാന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വേറെയും കാണാം. എന്നാൽ ഈ ഒരു സൈനികരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിൽ നിന്ന് മറ്റൊരു മുസ്ലിം രാജ്യത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ യുദ്ധത്തിൻ്റെ അവസ്ഥാ സാഹചര്യങ്ങളൊക്കെ വലിയ മാറ്റങ്ങൾ വരും എന്നും ഇതിനോടനുബന്ധിച്ച് വിലയിരുത്തുന്നു. അത് ഏത് തരത്തിലാണ് യുദ്ധത്തിൻ്റെ ഒരു അവസാനം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യം അങ്ങനെയുമുണ്ട്. എന്നാൽ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയം നോക്കുന്ന സമയത്ത് ഇസ്രായേലിനെ ഏതെങ്കിലും മേഖലയിൽ വിജയിപ്പിച്ചെടുത്ത് ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു അഭിമാന വിഷയമായി മാറിയിരിക്കുകയാണ്. ഇനിയൊരു അക്രമത്തെ അല്ലെങ്കിൽ ഇനിയൊരു യുദ്ധത്തെ പ്രതിരോധിക്കാനുള്ള കെലുത്തോ അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യമോ ശക്തിയോ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് നിലവിലില്ല. സൈനികമായും സാമ്പത്തികമായ രീതിയിലൊക്കെ വലിയ രീതിയിൽ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ലോകരാജ്യങ്ങൾ പലതും അവർക്ക് ആയുധം കൊടുത്തുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളെല്ലാം ആയുധം നിർത്തിവെക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനെല്ലാം കൂടിയും ക്രോഡീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കാത്ത ഒരു പ്രയാസം അവരനുഭവിക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അമേരിക്ക വെറുതെ ഒരു ഭീഷണിപ്പെടുത്തിയതാണോ, അതായത് ഇറാനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെ ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങളിങ്ങനെ ആക്രമണം നടത്തുമെന്ന ഉദ്ദേശത്തിൻ്റെ കാരണത്താലോ മറ്റോ പറഞ്ഞതാണോ, അതല്ല യാഥാർത്ഥ്യപരമായ രീതിയിൽ യുദ്ധത്തിന് ഈ അമേരിക്ക നേതൃത്വം നൽകുമോ എന്നുള്ള കാര്യമൊക്കെ വലിയ രീതിയിൽ അഭിപ്രായ ഭിന്നതയായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഏതായിരുന്നാലും ഇറാഖിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം അവരത് ഗൗരവത്തിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മറ്റൊരു വിഷയം ഇതിനോടനുബന്ധിച്ച് പറയുന്നത്, ഈ ഇറാഖിൽ പ്രവർത്തിക്കുന്ന ഷിയാ വിഭാഗം, ഈ ഷിയാക്കളാണ് ഇറാഖിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യാനുപാതികമായിട്ടുള്ളത്. 65% ഷിയാക്കളും ശേഷിക്കുന്നതിൽ ഈ സുന്നികളുമാണ്. ആ സുന്നികളിൽ കുറഞ്ഞൊരു വിഭാഗം ഒഴിച്ച് ബാക്കിയെല്ലാം സുന്നികൾ, 35% എന്ന് പറയുന്നുണ്ട്, 32% അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഷിയാ വിഭാഗങ്ങളെല്ലാം ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സൗഹൃദമുള്ളവരാണ്. അത് ഷിയാ മിലീഷ്യകളായിട്ട് അവർ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇറാൻ്റെ നയങ്ങൾക്കും നിലപാടിനും അനുസരിച്ച് ചേർന്ന് നിൽക്കുക എന്നുള്ളത് സ്വാഭാവികപരമായ രീതിയിൽ ഇറാഖിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ കാലത്തും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, മേഖല എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിൻ്റെ ചുറ്റുപാടുള്ള മുസ്ലിം രാജ്യങ്ങളിലെ ഷിയാ മിലീഷ്യകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഏകോപനമുണ്ടാക്കി ഒറ്റയ്ക്ക് ഒരുമിച്ചുകൊണ്ട് ഒരു ആക്രമണം നടത്തുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ അമേരിക്ക ഇറാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലിൻ്റെ കാഴ്ചപ്പാട്. ഇസ്രായേലിൻ്റെ കാഴ്ചപ്പാട് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അവരുടെ നയങ്ങളും നിലപാടുകളും അതേ രീതിയിൽ തന്നെ അംഗീകരിക്കുക, അതിന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യാറുള്ളതാണ്. അതായത് പേടിച്ചിരിക്കുന്നു, ഭയപ്പെട്ടിരിക്കുന്നു. ഇനിയൊരു അക്രമത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തകർന്നിരിക്കുന്നു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ ഇതിന് മുൻപ് തന്നെ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനികരോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടിയിട്ട് ഇറാഖിലെ ഗവൺമെൻറ് പറഞ്ഞ, ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും പറഞ്ഞൊരു വിഷയം വലിയ വിവാദമായിരുന്നു. ഇനി നിങ്ങൾക്കുടെ സർവീസ് ഞങ്ങൾക്ക് ആവശ്യമില്ല, ഏതെങ്കിലും സഹായ കാര്യങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടാം, ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം നിങ്ങൾ നിന്നാൽ മതി, ഇപ്പോൾ യഥാർത്ഥത്തിൽ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ബൈഡനുള്ള സമയത്താണ്, യുദ്ധം മൂർധന്യത്തിലെത്തിയിരിക്കുന്ന ആ സമയത്താണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ അത് ഒരിക്കലും അമേരിക്ക അംഗീകരിക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ കരാർ വ്യവസ്ഥ പ്രകാരം കരാർ വ്യവസ്ഥ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഇറാഖും അമേരിക്കയുടെ സൈനികരും തമ്മിൽ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയുടെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. കാലാവധി കഴിഞ്ഞാൽ പിന്നെ അവിടെ തുടരുന്നതിൽ അർത്ഥമില്ല, അല്ലെങ്കിൽ തുടരാൻ പാടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ ആ ഒരു വിഷയങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. പല ഘട്ടങ്ങളിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ കൊമ്പ് കോർക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു രൂപത്തിലെത്തിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ വലിയ സങ്കീർണമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇറാഖിനോട് ഈ ഒരു വിഷയം പറഞ്ഞു എന്ന് പറയുന്നത് അതിനെ നിസ്സാരമായിട്ട് കാണാനൊന്നും സാധിക്കില്ല. അത് ഗൗരവപരമായിട്ട് തന്നെ ഉൾക്കൊള്ളേണ്ട കാര്യമാണ് എന്നുള്ളതാണ് ഇവരൊക്കെ പറഞ്ഞു വെക്കുന്ന വിഷയം. അങ്ങനെ വരികയാണെങ്കിൽ ഇത് ഏത് തരത്തിലാണ് ഈ വിഷയത്തെ ഇനി അഭിമുഖീകരിക്കാൻ പോവുക, എങ്ങനെയൊക്കെ ആയിരിക്കും ഇതിനെ കാണാൻ പോവുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ മാത്രമേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ സാധിക്കൂ എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.